നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ നാളെ പേരും ഞാൻ കാച്ച് മറക്കരുത് നിങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും പ്രാർത്ഥിക്കുന്നതായിരിക്കും പുനർദം പൂജ പൂർത്തിയായ ഗ്രഹത്തിൽ താമസം തുടങ്ങാൻ ഇടവരും ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം പൂരപടത്തിന് യാത്ര പോകേണ്ടി വരും ആത്മാർത്ഥ സുഹൃത്തുക്കളെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും മംഗളകർമ്മങ്ങളിൽ ആചാരസ്ഥാനം വഹിക്കേണ്ടി വരും വരവും ചെലവും തുല്യമായിരിക്കും പുതിയ സംരം സംരംഭങ്ങളുടെ പറ്റി വിലയിരുത്തും കാര്യകാരണസഹിതം അപേക്ഷിക്കുന്ന അപേക്ഷകൾക്ക് തീർപ്പ് ഉണ്ടാകും വിദ്യാഭ്യാസം കുട്ടികളുടെ നല്ല രീതിയിൽ നടക്കും അവർക്ക് വിദ്യാർത്ഥികൾക്ക് കഴിച്ചതനുസരിച്ച് ടെസ്റ്റുകൾ പാസ്സായി വിദേശത്തേക്ക് പോകാം ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും ജോലിയിൽ സ്ഥാനമാനങ്ങൾ കൂടുതൽ കിട്ടും സീനിയേഴ്സിൻ്റെ ഉപദേശത്താൽ ജോലിയിൽ വ്യതിയാനങ്ങളും പ്രമോഷനങ്ങളും ഉണ്ടാകും ദാമ്പത്യപരമായ ജീവിതം അത് പുരോഗമിക്കും വിദേശ യോഗം ഉണ്ടാകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും വിവാഹാദി വിഷയങ്ങളിൽ തീരുമാനമാകും പ്രണയി പ്രണയനികൾക്കെതിരെ നല്ല സമയമാണ് അവിടെ ആഗ്രഹം നടക്കും ധന യോഗം കാണുന്നു ഓർക്കാപ്പുറത്ത് വെച്ചടി വെച്ചടി ഇവർക്ക് ഉയർച്ച ഉണ്ടാകും ഇതോടുകൂടി ഈ ഏഴ് നക്ഷത്രക്കാരുടെ ധനവും ഡെ പൂർത്തീകരിക്കുന്നു ഇവർക്ക് എന്നാൽ ആറ് മാസകാലമായിട്ട് വിധി ദാരിദ്ര്യങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക വിഷയങ്ങളും ജോലി തടസ്സം പുരോഗതിയില്ല ധനാഗമന മാർഗമില്ല കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ് ദാമ്പത്യ വിഷയത്തിൽ തകരാറുകൾ പച്ചപ്പാറുകൾ ഇത് ഇനി അവർക്ക് ഈ ഫലം മാറി നല്ല ഫലങ്ങളിലേക്ക് വരും ഏറെക്കുറെ പൂർത്തിയായ ഗ്രഹത്തിൽ താമസിക്കാൻ ഇടവരും ഗുരുനാഥൻ ഉപദേശപ്രകാരം പുതിയ ജോലികൾ സ്വീകരിക്കേണ്ടി വരും നഷ്ടപ്പെട്ടു പോയ ജോലി തിരികെ കിട്ടും വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ് എൻജിനീയർമാർ ഡോക്ടർമാരെ ഇവർക്കെല്ലാം ഈ ഒരു സമയം ഈ വസ്തു ത്രൈലോകരി സമസ്ത വിദ്യ സൂര്യാദി സർവഗ്രഹഭ്യോ നമ ഭീതൃഭ്യോ നമ നമസ്കാരം ടിവിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം പലതരത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും ജോലി ഇല്ലായിരിക്കാം വിവാഹം നടക്കാൻ പ്രയാസപ്പെടും വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും തൊഴിലഭിവൃദ്ധി ഇല്ല തൊഴിലില്ല സാമ്പത്തികമായ പരാധീനതകള് ഇങ്ങനെ വല്ലാതരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങള് സ്വന്താന വിഷയങ്ങള് ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങൾ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ് നമ്പര് തൊണ്ണൂറ്റി ഒമ്പത് നാപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തി മുമ്പ് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്കുവസിച്ച് കുറിച്ച് എന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതെങ്കിലും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും നമസ്കാരം